ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് 2 ദിവസം മുന്നേ എടുത്തുവച്ച വീഡിയോസാണ് കേട്ടോ. അത് എഡിറ്റ് ചെയ്തെങ്ങാണ്ട് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ടൈം പിടിച്ചതാണ്. അപ്പം മുത്തശ്ശി താത്താന്റെ എന്താ അവിയലും മീൻ മുളകിട്ടതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയേ. അപ്പോൾ ചോറ് കഴിക്കണം. അപ്പോൾ കാക്ക പോവുകയാണ്. അപ്പോൾ കാക്കാക്കുള്ള ചോറൊക്കെ പാക്ക് ചെയ്ത് ആക്കുകയാണ്. അപ്പോൾ താത്ത വന്നപ്പോഴേ കുറച്ച് നാടൻ കോയിന്റെ കറി ഉണ്ടായിനി. അപ്പോൾ അത് കൊണ്ടുവന്നിനി. അപ്പോൾ അതൊക്കെ ചൂടാക്കി കണ്ട് അതൊക്കെ ഉണ്ടോ വെച്ച് കൊടുക്കണത്. ഇവിടെ ചോറ് വന്നിട്ടുള്ളത് കൂട്ടാനൊന്നും ആയിട്ടില്ല. ഞങ്ങൾ അവിയലുണ്ടാക്കണം വിചാരിച്ചിരിക്കണല്ലോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് എടുത്തിട്ടും വേണം. പിന്നെ വാഴക്കന്റെ കറി ഉണ്ടായിനി. അപ്പോൾ ആ കറിയും കുറച്ച് വെച്ച് കൊടുത്ത് അങ്ങനെ മൂപ്പരെ പറഞ്ഞയക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ചോറും കറിയും ഒക്കെ പാക്ക് ചെയ്യാണ്. ചോറൊക്കെ വളമ്പും തന്നെ മൂപ്പര് പറയും കുറച്ച് മതിട്ടോ, അങ്ങനെ വണ്ടിയിൽ നിന്നൊന്നും അധികം ചോറ് കഴിക്കാൻ കഴിയൂല, അവിടെ വന്നിട്ട് കഴിച്ചോളാം, ഞാൻ വിശപ്പൊന്ന് അമരാൻ വേണ്ടിങ്ങാണ്ട് മതി എന്നൊക്കെ പറയും എന്നോട്. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും ചോറ് ആക്കുമ്പോൾ നമുക്ക് അങ്ങനെ കുറച്ചാക്കാനും കഴിയൂലല്ലോ. അപ്പോൾ ഏതായാലും അതൊക്കെ പാക്കാക്കി വെള്ളക്കുപ്പിയും ഒക്കെ കൊണ്ടുപോയി കൊടുക്കട്ടെ. ഇനി നമുക്കേ താത്താന്റെ അവിയലിന്റെ റെസിപ്പി കാണാം. അപ്പം ഇവിടെ ഉള്ള പച്ചക്കറി വെച്ചങ്ങാട്ടോ ചെയ്യണത്. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് പച്ചക്കറി ഉണ്ടായിനി, ക്യാരറ്റൊക്കെ അതിൽ കമ്മിയേനി. അപ്പോൾ അത് വെച്ചങ്ങാണ്ട് ചെയ്യാ വിചാരിച്ച്. അപ്പോൾ എനിക്കിഷ്ടമായി താത്താന്റെ ഈ അവിയൽ കേട്ടോ. കുറച്ച് ഗ്രേവിയിലേക്കാരം നല്ല രസമാണ് കഴിക്കാൻ. അങ്ങനെ പച്ചക്കറിയൊക്കെ ഉരുളിയിലിട്ട് ഇട്ട് കൊടുത്തേക്കണ്. അപ്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അതിക്ക് വെള്ളം ഒഴിച്ചെടുക്കണം കേട്ടോ. കുറച്ച് അത്യാവശ്യം വെള്ളം ഒഴിച്ചേക്കണ്, കുടഞ്ഞെടുത്തേക്കല്ല, കുറച്ച് വെള്ളം, കുറച്ച് ഗ്രേവിയിലാണ് ഈ അവിയലുണ്ടാകുക. നല്ലൊരു വെറൈറ്റി ടേസ്റ്റുമാണ്. ഇവിടെ അവിയലൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും മക്കൾക്കൊക്കെ ഇഷ്ടം കേട്ടോ. പച്ചക്കറിയിൽ കഴിക്കണത് അവിയലാണ്. അവിയലും സാമ്പാറും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചങ്ങാണ്ട് വെച്ചപ്പം താത്ത നമുക്ക് ഗ്യാസ്മക്ക് വെക്കണ്ട, ബിരിയാണി വെച്ച അടുപ്പന്നെ പുറത്തിങ്ങനെ പുകഞ്ഞ് നിൽക്കണ്ട, നമുക്ക് അവിടേക്ക് കൊണ്ടുപോയി വെക്കല്ലേ പറഞ്ഞങ്ങാണ്ട് അവിടെ ഒന്നും കൂടി കത്തിച്ചുണ്ടാക്കിയിട്ട് ആ ഉരുളി അവിടെ കൊണ്ടുപോയി വെച്ചിക്കണ്. ഇവിടെ ആകുമ്പോൾ പെട്ടെന്ന് ആയിക്കോളും. ഗ്യാസും ആകുമ്പോൾ എത്രങ്ങാനും നേരം തീ കത്തണം എന്നൊക്കെ പറഞ്ഞാണ്ട് ഏതായാലും അടുപ്പൊക്കെ കത്തിച്ചുണ്ടാക്കി പച്ചക്കറി തിളക്കൽ തുടങ്ങി. അങ്ങനെ അതൊക്കെ അടപ്പ് തുറന്നെടുത്തങ്ങാണ്ട് ഇടയ്ക്കിങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ടോ, വെള്ളം വറ്റും ചെയ്യരുതല്ലോ. അപ്പോൾ അത്ര കത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞാണ്ട് കുറച്ചീച്ച കത്തിച്ച് ഇനിയിപ്പോൾ നമുക്ക് അരപ്പൊക്കെ തയ്യാറാക്കണമല്ലോ. അപ്പോൾ അകത്തേക്ക് പോകും വേണം. അരപ്പൊക്കെ നമുക്ക് കാന്താരി ഇടുക എന്നൊക്കെ പറഞ്ഞാണ്ട് കാന്താരിമാരെ രണ്ടെണ്ണം ഉണ്ട് നമ്മളെ വീട്ടിൽ. അപ്പോൾ അവിടെ നിന്നൊക്കെ പറിച്ചങ്ങാണ്ട് മുപ്പത്തി ഇവിടെ കാന്താരിയെ കൊണ്ടുവന്ന് വെച്ചിക്കണ്. ഇങ്ങനെ കാണാൻ തന്നെ നല്ല ചൊറുക്കല്ലേ കാന്താരി, വെള്ള കാന്താരി ആയിട്ടേ. അപ്പം തേങ്ങയൊക്കെ ഒന്നും ഇച്ച് പൂളാൻ കഴിയൂല, എനിക്ക് തന്നെ ഇതിനൊക്കെ കഴിയുള്ളൂ പറഞ്ഞു എന്നോട്. അപ്പം ഞാനതൊക്കെ പൂണ്ടങ്ങാണ്ട് കൊടുത്ത്.
താത്താക്ക് പിന്നെ ചിരകണതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് തന്നാണ്, ഞാൻ പൂണ്ട് തരാൻ ഇറങ്ങാണ്ട് ഞാനൊക്കെ പൂണ്ട് കൊടുത്തു. ഈ കാന്താരിക്ക് നമ്മൾ മറ്റേ സാധാ കാന്താരിൻ്റെ മാതിരി എരിവ് കമ്മിയാക്കാരം കേട്ടോ. അപ്പോൾ കുറച്ച് കാന്താരിയും കേക്കിങ്ങാണ്ട് ആ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത്, പിന്നെ കഷ്ണങ്ങൾ കുറച്ച് അധികം ഉണ്ട്. അപ്പം കുറച്ച് ചീരുള്ളിയും ഒരു 2-3 പണ വെളുത്തുള്ളിയും പിന്നെ ഒരു 1.5 സ്പൂൺ നല്ല ജീരകം ഇട്ടിക്കണേക്ക്. എന്നിട്ട് പിന്നെ അതൊന്ന് കൊണ്ടുപോയി ചതച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തിട്ട് പിന്നെ അതിക്ക് തൈര്, നമ്മൾ എന്താണ് അവിയൽക്ക് ഒഴിക്കണ തൈരുണ്ടല്ലോ, അത് ഈ അരപ്പിക്ക് ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് ഒന്നും കൂടി ക്രഷ് ചെയ്ത് കൊണ്ടുവരാം നമുക്ക്. എന്നാൽ നല്ലോണം അരഞ്ഞ് പോവും ചെയ്യരുത്. അങ്ങനെ അതൊക്കെ അരച്ചോണ്ടെന്ന് ഇനി നമുക്ക് അരപ്പായി ഇട്ട് കൊടുക്കാം. അപ്പം ഒന്ന് ഇളക്കി കൊടുക്കണം, വെള്ളമൊക്കെ വറ്റിക്കണോ നോക്കുകയാണ്. അപ്പം അങ്ങനെ അരപ്പൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത് ഇപ്പോൾ കണ്ടോ, കുറച്ച് ഗ്രേവിയിലാണല്ലോ അവിയൽ കാണുന്നത്. ഈ അടുപ്പുമ്മലായിട്ടേ പെട്ടെന്ന് അയക്കണം കേട്ടോ, പച്ചക്കറിയൊക്കെ വേഗം വെന്ത് വന്നിക്കണ്. പിന്നെ അത് വലിയ ചട്ടി ആയതുകൊണ്ടേ ഗ്യാസുമ്മലാണെങ്കിൽ ആക്കം പോലല്ലേ ആവുള്ളൂ. അപ്പോൾ അടുപ്പ് ഉള്ളത്തെ അടുപ്പ് കത്തിക്കണം. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട, നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് വെക്കാറാണ്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇനി ഇത് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടില്ല, ഞങ്ങൾ മറന്നീനി. ഞാൻ അകത്ത് കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ താത്ത എന്താട്ടിക്കണ, അതൊക്കെ അങ്ങോട്ട് കണലൊക്കെ വാരി ആ വിറകൊക്കെ അതിൻ്റെ മുകളിൽ വെച്ചിക്കണം ഉണങ്ങാൻ വേണ്ടി. കണ്ട് ഒരു തണുപ്പുണ്ട് മഴ ചെയ്തിട്ടേ. അത് പിന്നെ അകത്തേക്കൊക്കെ കൊണ്ടുവന്ന് പച്ചക്കറിവേപ്പിൻ്റെ ഇലയും പച്ച വെളിച്ചെണ്ണയും ഒക്കെ ഇറ്റിച്ചങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടോ. അപ്പം നമ്മളെ അവിയലും സെറ്റായി. നല്ല ടേസ്റ്റാണ് ഈ അവിയൽ. ഒരു ഗ്രേവിയിലാവും ചെയ്യും, വെറുവെറേനെ നിൽക്കില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കണം. ഞാൻ പിന്നെ നോമ്പിറക്കുമ്പം ചോറും അവിയലും തന്നെ കേട്ടോ കഴിച്ചത്. അപ്പോൾ അവിയലൊക്കെ ഇനി മിക്സ് ചെയ്ത് കണ്ടാ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കേ താത്താൻ്റെ മീൻകറിയും കൂടി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതും സൂപ്പറാണ്. അങ്ങനെ അടുപ്പ് കത്തിച്ച് ചട്ടിയൊക്കെ വെച്ച് കൊടുത്ത്, അപ്പം ചട്ടി ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കണ്. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പം ഉലുവ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇട്ടത് ഇതിൽ പെട്ടിട്ടില്ല. ഉലുവ ഇട്ട് പൊട്ടിയിട്ട് തക്കാളിയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും. അപ്പം നമ്മളെ കാന്താരി ഇട്ടതിൽ ഇട്ട് കൊടുത്തേക്കണ്. അപ്പം ഈ തക്കാളി ഇട്ട കൂട്ടത്തിൽ ഒരു തക്കാളി അരിയാതെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കണ്. അപ്പം അതൊക്കെ കോരി മാറ്റി പിന്നെ അയച്ചങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അതേപോലെ താത്ത മീൻ കറി വെക്കുമ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കൂല, മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ജീരകത്തിൻ്റെ പൊടി മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്ത് എന്നിട്ട് ഈ തക്കാളി ഉണ്ടല്ലോ നല്ലോണം ഉടയണം, ഇങ്ങനെ അലിയണം അങ്ങോട്ട് തക്കാളി. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ തക്കാളി ഉടയാത്തൊക്കെ കയ്യിലോണ്ട് പ്രസ് ചെയ്തെങ്ങാണ്ട് ഉടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, തക്കാളിയും പച്ചമുളകൊക്കെ നല്ലോണം ഉടഞ്ഞ് വന്നല്ലോ. അപ്പം ഇനി നമുക്കിതൊക്കെ ചതവ് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതൊരു 2 സ്പൂണ് അതും ഇട്ട് കൊടുത്ത് കണ്ട് അതും നല്ലോണം വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതും തന്നെ ആ എണ്ണയിൽ കടന്നുകാണ്ട് നല്ലോണം വാടണം കേട്ടോ. അത് വാടിയിട്ട് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ സാധാ മുളക് പൊടി ഉണ്ടല്ലോ, അത് 2 സ്പൂണ് ചേർത്ത് കൊടുത്ത്. പിന്നെ നമ്മളെ പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് 1 സ്പൂൺ അത് ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ നമ്മളെ കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അത് ചെറിയ 2 സ്പൂൺ ചേർത്ത് കൊടുത്തേക്കണം കേട്ടോ. ഈ മസാലപ്പൊടികളുള്ള സ്പൂൺ ഉണ്ടല്ലോ, അതിന് 2 സ്പൂണ് അത് ചേർത്ത് കൊടുത്തേക്കണം.
പിന്നെന്താ, പിന്നെ അതിക്ക് വേറൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഈ കറിയും തന്നെ അടിപൊളിയേനി. അങ്ങനെ മസാലൻ്റെ പച്ചമണം മാറോളം അതിങ്ങനെ വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പം അതിൻ്റെ മുന്നേ തന്നെ ഇത് ഉണ്ടാക്കണതിൻ്റെ മുന്നേ തന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. ഞാൻ കാണിക്കാൻ മറന്നതാണ്. അപ്പോൾ അതൊക്കെ പിഴിഞ്ഞാണ്ട് അരിച്ച് വെച്ചിക്കണ്. അപ്പോൾ അത് പച്ചമണം മാറിയിട്ട് ഈ പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തേക്കാണ്. ഈ വെള്ളം തിളച്ചിട്ട് വേണം മീനിട്ട് കൊടുക്കാൻ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഇനി ഉപ്പിട്ട് കൊടുക്കണം. അപ്പം ഇങ്ങനെ മീൻ കറി വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണ്ടിട്ടോ. അടിപൊളി മീൻ കറിയാണ്.
പിന്നെ അതിക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല ഇനി. അപ്പോൾ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തത്. ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തേക്കണേ. അപ്പോൾ അത് പെട്ടെന്ന് തിളച്ച് വരാനേ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
ഞങ്ങളിവിടെ പേതൽ മീൻ കൊണ്ടാട്ടോ ഈ കറി ഉണ്ടാക്കണത്. ഞാനതൊക്കെ തിളച്ച് വന്നു. ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ കഴുകി വാരി വെച്ചിനി. അപ്പോൾ അതൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
അങ്ങനെ കഷ്ണങ്ങളൊക്കെ അതിക്ക് ഇട്ട് കൊടുത്ത് അപ്പം നമുക്ക് കയ്യിലുകൊണ്ടൊന്നുണ്ട് ഇളക്കി കൊടുക്കണം.
ഇനി നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കിയിട്ടാണ് താത്ത അടച്ച് വെക്കണത് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് നമുക്ക് സിമ്മിലിട്ട് കണ്ട് വേവിച്ചെടുക്കണം. അതൊക്കെ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാട്ടോ തുറന്ന് നോക്കണത്.
അങ്ങനെ നമ്മളെ മീൻകറിയും സെറ്റായിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ മീനിൻ്റെ കറി മാത്രം മതിട്ട് ഒരു പാത്രം ചോറുന്നാൻ. അപ്പോൾ എല്ലാവരും മല്ലിപ്പൊടി ചേർക്കാതെ കറി ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇവിടെ വെച്ചാണ്ട് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ മാതിരി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.